ഇതാണ് എൻ്റെ വല്യാച്ചൻ, അറിയപ്പെടുന്ന ഒരു ഷെഫായിരുന്നു കേട്ടോ. അപ്പോൾ ആ കഥകളൊക്കെ ഒന്ന് കേൾക്കാം.
അപ്പോൾ ഉണ്ടായിരുന്ന കൂട്ടുകാരായിട്ട് ആരെങ്കിലുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഉണ്ടോ?
ആരുമില്ല,
ആരെങ്കിലും ഓർക്കുന്നുണ്ടോ?
ആരും ഓർമ്മ.
ഏത് കാലത്തായിരുന്നു ഭൂട്ടാനിൽ?
ഭൂട്ടാനിൽ 2002-ൽ.
2002-ല്.
2006-ൽ ഞാൻ ഭഗീരഥയിൽ നിന്ന് പോന്നു.
ഉണ്ട്.
കേരള, പിന്നെ കർണാടക, പിന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര,
ഉം. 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 ഉം.
ഒറീസ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഭൂട്ടാൻ.
ഉം. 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 ഇവിടെയൊക്കെയാണ് ജോലിക്ക് പോയിട്ടുള്ളത് അല്ലേ?
പിന്നെ ഓരോ സ്ഥലം നിന്ന സ്ഥലങ്ങൾ പറയാം.
ഉം.
കേരളത്തിൽ വരാപ്പുഴ,
ഉം.
തമിഴ്നാട്ടിൽ സേലം,
ഉം.
കർണാടകത്തിൽ ബാഗോടി എന്ന സ്ഥലം ഡാമിൻ്റെ പണിക്ക് പോയതാണ്.
ഉം.
ആന്ധ്രയിൽ വിശാഖപട്ടണം ഗസ്റ്റ് ഹൗസ് ആയിരുന്നു.
ഉം.
ഷീറ്റ് പാനിൻ്റെ വർക്കാണ് ഞങ്ങൾക്ക്.
അവിടെ എല്ലായിടത്തും ഷെഫായിട്ട് തന്നെയല്ലേ? ഉം.
പിന്നെ ഒറീസയിൽ കോരാപ്പുട്ട് റെയിൽവേയുടെ പണി, 3 ഡാം അടക്കം പണിത് പോവുകയാണ് കോരാപ്പുട്ട് റെയിൽവേ എന്ന് പറയും ഒറീസ.
ഉം. ഉം. ഉം.
പിന്നെ ഇവിടെ മഹാരാഷ്ട്ര, മഹാരാഷ്ട്ര എന്ന് പറഞ്ഞാൽ ബോംബെ ആണല്ലോ.
ഉം. ഉം.
പിന്നെ മഹാരാഷ്ട്രയിൽ ബസായി പാലം, അന്ധേരിയിലെ പാലം, 2 പാലം.
ഉം. അന്തേരിയിലൊക്കെ പോയിട്ടുണ്ടോ?
ഞാൻ അന്ധേരി ഗസ്റ്റ് ലീലാ ഹോട്ടലിനെ പറ്റ കാണുന്ന ഒരു 7 നില ഫ്ലാറ്റ് ഉണ്ടായിരുന്നു, അനുമോൾ ബിൽഡിംഗ് എന്ന് പറയും.
ഉം.
അതിന് 4-ാമത്തെ ഫ്ലാറ്റ് ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസായിരുന്നു.
ഉം.
അനുമോൾ ബിൽഡിംഗ് ചാർജ്, ഇപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ചാർസോ ദോ
ഉം.
402 ഫ്ലാറ്റ് നമ്പർ.
ചാർ സോ ദോ.
അപ്പോൾ അങ്ങനെ ജൂനിയർ കുക്കായിട്ട് കയറി.
ഉം. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുക്കായിട്ട് ഗസ്റ്റ് ഹൗസ് പറിക്കാൻ തുടങ്ങി. അവസാനം പിന്നെ സീനിയറായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ജോലി ചെയ്യാതെയായി. കാരണം ഞാൻ ജൂനിയർ കുക്കുമാരെ കൊണ്ട് ഞങ്ങൾ ചെയ്യിക്കും.
ഉം. ഉം.
ഞങ്ങൾ 128 കുക്കുമാരുണ്ടായിരുന്നു.
ഉം.
ഭയങ്കര അറിയപ്പെടുന്ന കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു ഭഗീരഥ എഞ്ചിനീയറിംഗ് ലിമിറ്റഡ്.
എന്താണ് ഭഗീരഥയാ? ഉം. ഒരറിയപ്പെടാതെ പോയ ആരൊക്കെയാ സന്തോഷമായിട്ട്. അയ്യോ, പുള്ളിക്കാരൻ്റെ ഷെഫ് പിള്ളയിലൊക്കെ പോലത്തെ ഒരു ഷെഫ് ആവേണ്ടതായിരുന്നു.
അപ്പോൾ അന്നത്തെ ആ ഭാഗത്തോട്ട് കയറുന്ന ഐഡൻറ്റി കാർഡ് ഇന്നും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്.
ആണോ? ശേ, ഒന്ന് കാണിക്കുവാ.
സീനിയർ കുക്കുമാർ അപ്പച്ചൻ, അതായത് ഞാനന്ന് കമ്പനി കയറിയപ്പോൾ അപ്പച്ചനെന്ന് പറഞ്ഞാണ് കൊടുത്തത് പേര്.
ആ, തോമസ് എന്ന് പറഞ്ഞില്ലേ?
അങ്ങനെ ഈ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോരാൻ നേരത്ത് മറ്റേ ഗ്രാറ്റുവിറ്റി ഗ്രാറ്റുവിറ്റി ഒക്കെ മേടിക്കാനായിട്ട് അപ്പച്ചനും തോമസും രണ്ട്
ഉം. ഒരാളാണെന്ന് തെളിയിക്കേണ്ട സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടി വന്നാ?
അങ്ങനെ പിന്നെ അയാൾ പറഞ്ഞ് അത് നിസ്സാരം പോലെ ഒന്നുമില്ലെങ്കിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് താലൂക്കോ തഹസീൽദാർ മുതൽ മേലോട്ടുള്ള ആൾക്കാരുടെ ലെറ്റർ പോലെ അടിച്ചു തരാൻ പറഞ്ഞു.
ആ. ഉം. ഈ ഭഗീരഥയിൽ കയറുമ്പോൾ വലിയച്ഛന് എന്ത് പ്രായമുണ്ട്? എത്രാമത്തെ വയസ്സിലാ?
അച്ഛനും തോമസും ഒന്നാക്കണമല്ല.
ആ.
അങ്ങനെ നമ്മൾ ലാൽ.